നമസ്കാരം. ഈ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗം കഴിഞ്ഞ ദിവസം പി വി അൻവറിന്റെ എതിരെയുള്ള ആ ഒരു സമ്മേളനത്തിൽ സംസാരിച്ച ഒരു സംസാരത്തിന്റെ അർത്ഥം മനസ്സിലായില്ലായിരുന്നു, അന്നേരം മനസ്സിലായിട്ടില്ലായിരുന്നു. ഇന്നാണത് മനസ്സിലാകുന്നത്, ഒരു ദിവസം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത്. അദ്ദേഹം പറഞ്ഞെന്താണ്? മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചു വരുന്നവർ, വൃത്തിയുള്ള വസ്ത്രം ധരിച്ചു വരുന്നവർ, ഒരല്പം അണിഞ്ഞൊരുങ്ങി വരുന്നവരൊക്കെ നുണ പറയുന്നവരാണ്, അല്ലെങ്കിൽ മോശം ആൾക്കാരാണ് എന്ന്. പെണ്ണുങ്ങളെയൊക്കെ ആക്ഷേപിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഖാക്കൾക്ക് ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് എന്തോ ഒരു ഒരു വിഭ്രഞ്ചിത സുഖം അനുഭവിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ പുതിയ ചില നിയമങ്ങൾ, ഇപ്പൊ ഇന്ന് ഇന്നലെ സഖാവ് വസ്ത്രത്തിനെതിരെയുള്ള ആക്ഷേപം ചൊരിഞ്ഞത് എന്തിനാന്ന് ഇന്നാ മനസ്സിലായത്. ഇനി പഴയ നമ്മുടെ നങ്ങേലി സമരം നടത്തിയിരുന്നല്ലോ ഒരു കാര്യത്തിന്, നങ്ങേലിയെ ആ ആ കരമൊക്കെ വീണ്ടും വരാൻ പോവുകയാണ്. അത് മാത്രമല്ല, ഇവിടെ നീളത്തിനും വണ്ണത്തിനും അനുസരിച്ച് ഇനി പുതിയ നിയമങ്ങളും പുതിയ നികുതികളും ഒക്കെ വരാൻ പോകുന്നു. മിക്കവാറും ട്രൗസർ ഇടാത്തതിന്, അതും ചുമന്ന നിറത്തിലുള്ള ട്രൗസർ ഇടാത്തതിന് മിക്കവാറും ഫൈൻ അടിക്കും. ഓരോ ആൾക്കാരെ വന്ന് പൊക്കി നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, ഇട്ടില്ലേൽ ഫൈനാ. ആ നിലയിലേക്കാണ് പുതിയ നിയമ സംവിധാനങ്ങളും പുതിയ പുതിയ പിഴ സംവിധാനങ്ങളും നടപ്പിലാക്കുന്നത്. കാറുള്ളവൻ, ഒരു സ്വകാര്യ കാറുള്ളവനും ടാക്സി ഉള്ളവനും കുടുങ്ങി. ടാക്സി വിളിച്ച് പോകണമെന്നുണ്ടെങ്കിൽ ആദ്യം എത്ര പേരുണ്ടെന്ന് അറിയണം, അതിൽ എത്ര കുട്ടികളുണ്ടെന്ന് അറിയണം. അതിനാദ്യം നേരെ മെക്കാനിക്കിന്റെ അടുത്ത് പോകണം. മെക്കാനിക്കിന്റെ അടുത്ത് പോയിട്ട് കുട്ടികൾക്കുള്ള സീറ്റും മുതിർന്നവരുള്ള സീറ്റും ഫിറ്റാക്കിയിട്ട് വരണം. എന്നിട്ട് ആ ടാക്സി ഓടണം. അത് ഇറങ്ങിയിട്ട് ഓട്ടം ഇറങ്ങി തിരിച്ചു വരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിയടിച്ച് പോരണം. ഇനി ഒരു സ്വകാര്യ കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കാർ വണ്ടി ഓടിക്കാൻ പറ്റൂല. അത്യാവശ്യത്തിന് ഒരു ആശുപത്രി കേസുണ്ട്, എങ്ങോട്ടെങ്കിലും പോകണം, കുട്ടികളെ ഒന്ന് ബന്ധുവീട്ടിലാക്കി പോകണം, നടക്കില്ല. ആദ്യം ഒരു മെക്കാനിക്കിനെ വിളിക്കണം. മെക്കാനിക്കിനെ വിളിച്ചിട്ട് അതിൽ കുട്ടികളുടെ സീറ്റ് അതിനകത്ത് ഫിറ്റ് ചെയ്യണം. എന്നിട്ട് അവരെ ബന്ധുവീട്ടിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് മെക്കാനിക്കിനെ വിളിച്ചിട്ട് ആ സീറ്റ് അഴിച്ചു വെക്കണം. അതിനുശേഷം അടിയന്തര ഘട്ടങ്ങളിലേക്ക് പോകണം. ഇതാണ് നിലവിലുള്ള ഒരവസ്ഥ. ഇന്ന് മുതൽ ഫൈൻ അടിക്കുന്ന പറയണില്ലെങ്കിൽ, അതായത് ഓരോ വീട്ടിലും ഓരോ മെക്കാനിക്കും എത്ര സീറ്റ് വേണമെന്നറിയില്ല. അഡീഷണൽ ഫിറ്റിംഗ്സ് ഒരു ലൈറ്റ് വെച്ച് കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്നവരാ, ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്നവരാ. ആ അവരാണ് പറയുന്നത് കാറിന്റെ ബാക്ക് സീറ്റിലും എല്ലാ സ്ഥലത്തും ഇനി കുട്ടികൾക്കുള്ള ഉയരമനുസരിച്ച് സീറ്റ് എക്സ്ട്രാ വെക്കണോ അത്ര നിയമമാണത്രേ. നിയമം ഒലക്കമേലെ വൃത്തികെട്ട നിയമമാണ്. ഒരു നിയമം ഞാൻ പറഞ്ഞുതരാം. ഈ രജിസ്റ്ററിൽ ഒട്ടിക്കുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ആപ്ലിക്കേഷൻ ഫോമിലൊക്കെ അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട് പണ്ട്. ഈ അറ്റസ്റ്റേഷൻ എന്തിനായിരുന്നു? പകരം ആരെങ്കിലും പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഒറിജിനലാണ് എന്ന് അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് അറ്റസ്റ്റ് ചെയ്ത് പോണതാണ്. എന്നാൽ അത് ഇപ്പോഴും ഉണ്ട്. ഇപ്പൊ ആള് നേരിട്ട് പോകണമെങ്കിൽ ആ ഫോട്ടോയിലെ മുഖത്തൊന്ന് നോക്കിയാൽ പോരെ, എന്നിട്ട് അറ്റസ്റ്റ് ചെയ്യാലോ. അത് പറ്റില്ല. എന്നിട്ട് പോരാഞ്ഞിട്ടോ അവിടെ സർക്കാർ രേഖയിൽ ഒട്ടിക്കുന്ന ഫോട്ടോയുടെ പശ തേക്കുന്ന ഭാഗത്ത് ഒപ്പിടണം, എങ്കിലേ ഇട ഒട്ടിക്കത്രേ. അതുകൊണ്ട് നിയമം അമെന്റ്മെന്റിന് അത് മാറ്റാൻ വൃത്തികെട്ട നിയമമാണ്. അത് മാറ്റണമെന്ന് പറഞ്ഞ അവിടെ വെച്ചിട്ട് മാസങ്ങൾ കഴിഞ്ഞു കൊല്ലങ്ങൾ കഴിഞ്ഞു എന്നാ കേട്ടത്. പക്ഷെ അത് പാസ്സാക്കി വിടൂല. അതാണ് ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്. അതിനിടയിൽ കൂടെയാണ് ഒരു പുതിയ നിയമം വന്നേക്കുന്നത്, നീളോ മണ്ണോ അളക്കാനുള്ള ഒരു നിയമം. ഇനി ഓടുന്ന വണ്ടി ഓരോ വണ്ടിയും നിർത്തിച്ചിട്ട് അതിനകത്ത് എത്ര കുട്ടികളുണ്ട്, അവരെ ഉയരം എത്രയുണ്ട്, അതനുസരിച്ച് സീറ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ നിൽക്കണം, പൊക്കി നോക്കാൻ നിൽക്കണം. ഇനി ഇനി പൊക്കി നോക്കി പൊക്കി നോക്കിയാണ് ഇനി ഫൈൻ അടിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ്.
ഇവിടെ ആകെ ഇവിടെ എന്താ ചെയ്യുന്നത്? ഈ സർക്കാർ എന്താ ചെയ്യുന്നത്? അഞ്ചു വർഷം അഞ്ചു വർഷം കൂടുമ്പോൾ ഇവിടെ തെരഞ്ഞെടുത്തവരെ മന്ത്രിസഭയിലേക്ക് വിടുന്നത് ഇവിടെ ശമ്പളം കൊടുക്കാൻ വേണ്ടി മാത്രമാണ്. അതായത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുക എന്നത് മാത്രമാണ് ഇവിടെ മന്ത്രിമാരും മറ്റുള്ളവരും ചെയ്യുന്ന പണി. വേറെന്ത് പണിയാ ചെയ്യുന്നത്? റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. എന്നാലും ടോളിനൊന്നും ഒരു കുറവുമില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം അറിയാമല്ലോ, തിരുവനന്തപുരത്ത് റോഡില് നട റോഡില് ചെളി പൊഞ്ഞൊരു കാറ് കിടന്നത് മണിക്കൂറുകളോളാണ്. അമ്മാതിരി കുഴിയാണ്. ഈ കുഴിയും ഈ കുണ്ടും ഇങ്ങനെ കിടക്കുമ്പോ അതൊന്നും നന്നാക്കാൻ അവർക്ക് സമയമില്ല. എത്ര കുട്ടികൾ കാറിൽ കുട്ടികളും പെണ്ണുങ്ങളും പോണോന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പെണ്ണുങ്ങൾക്ക് എന്തായാലും വസ്ത്രം വേണ്ട എന്നുള്ളത് സഖാവ് തീരുമാനിച്ചു കഴിഞ്ഞു. അതുപോലെ കുട്ടികൾ ഇനി ബേക്കിൽ എങ്ങനെ ഇരിക്കണമെന്ന് കൂടെ അവിടെ തീരുമാനിക്കുകയാണ്. നാളെ ഇനി വീട്ടിൽ എങ്ങനെ ഇരിക്കണം, വീട്ടിലെ കസേരകളുടെ വലിപ്പം, വണ്ണം, ഇതൊക്കെ ഇനി നോക്കും. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നങ്ങയിലെ എന്ത് ഏത് നികുതിക്കെതിരെയാണോ ഇവിടെ സമരം നടത്തിയത്, ഇനി വരാൻ പോകുന്നത് അത്തരം നികുതികളാണ്. അത് പുരുഷന്മാരും അതിൽ നിന്ന് മാറിപ്പോകുന്നു വേണ്ട, നിങ്ങൾക്ക് നികുതി വരും. അതാണ്, അത് മാത്രമേ ഇനി ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ചുവന്ന ട്രൗസറുകൾ നിങ്ങൾ തുന്നി വെച്ചോളി, അത് ഇട്ടോളി. ചിലപ്പോൾ രണ്ട് മൂന്നും ട്രൗസർ ഇടേണ്ട സാഹചര്യം വരും, ഇല്ലെങ്കിൽ ഫൈൻ അടിക്കുന്ന ഒരു കാലം വരും, ഉറപ്പായിട്ടും വരും, നോക്കും. അമ്മാതിരിയുള്ള നിയമങ്ങളാണ് അവർ പാസ്സാക്കി കൊണ്ടുവരുന്നത്. കാറിന്റെ സീറ്റിലെ ബേക്കിലിരിക്കുന്ന കുട്ടികൾ, ആ കുട്ടികൾക്ക് ഓരോരുത്തർക്കും അവരുടെ ഹൈറ്റ് അനുസരിച്ചിട്ട് സീറ്റിന്റെ ഇതുണ്ടാക്കണം. അത്ര നാല് കുട്ടികളുണ്ടെങ്കിൽ നാല് വലുപ്പത്തിന് സീറ്റ് ഉണ്ടാക്കണം. ഏത് കാറില്? നിങ്ങളുടെ വീട്ടിലെ കാറില്. നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. നാണോ മാനോ ഉളുപ്പില്ലാതെ ഓരോന്നിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടുവരും. മുമ്പുണ്ടാക്കിയ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. റേഷൻ കാർഡ് പെണ്ണുങ്ങളുടെ പേരിലാക്കിയ ഒരു കഥ നിങ്ങൾക്ക് അറിയാലോ. പെണ്ണുങ്ങളുടെ പേരിലാക്കിയപ്പോ അല്ല അണ്ടകടാഹം പോലെ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ ഫോമിൽ ചില ബന്ധങ്ങളുണ്ടായിരുന്നു. അതിലൊരു ബന്ധം എങ്ങനെയായിരുന്നു? ഏത് ഈ ഗൃഹനാഥയുമായിട്ടുള്ള ബന്ധം, ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ്. അപ്പൊ ഞാൻ കരുതി ആ ഉണ്ടാവും, ഭർത്താവിന്റെ സഹോദരിയുടെ ഭർത്താവ് ഉണ്ടാകാം, വീട്ടിൽ ഉണ്ടാകാം, റേഷൻ കാർഡിൽ ഉണ്ടാകാം. തൊട്ടടുത്ത തൊട്ടടുത്ത കോളത്തിൽ ഭർത്താവിന്റെ സഹോദരിക്ക് ഭാര്യ, ഭർത്താവിന്റെ സഹോദരിയുടെ ഭാര്യ എന്ന് അടിച്ചു വെച്ച ആൾക്കാരായി ടീം. അപ്പൊ ഇതിലും ഇതിലപ്പുറവും പ്രതീക്ഷിക്കാം. ഏതായാലും ഇങ്ങനെയുള്ള വൃത്തികെട്ട നടപ്പിലാക്കാൻ കഴിയാത്ത കുറെ നിയമങ്ങൾ കൊണ്ടുവന്ന് കുടുംബസമേത യാത്ര ചെയ്യുന്നവരെ പിടിച്ചു നിർത്തി പിഴിയാനുള്ള ഈ കുരുട്ടു ബുദ്ധിയുണ്ടല്ലോ, ഇത് വിലപ്പോകുന്നതല്ല, ഇത് നടക്കുന്ന കാര്യമല്ല. ജനം പ്രതിഷേധിക്കും, ജനം തെരുവിലിറങ്ങും, കൂടുതൽ കേസുകൾ ഉണ്ടായി വരും. ഇവിടുത്തെ നിയമപാലകരും അല്ലെങ്കിൽ ഇവിടുത്തെ എം വി ഡി ഉദ്യോഗസ്ഥരും ജനങ്ങളും തമ്മിൽ യുദ്ധം നടത്താൻ മാത്രമേ, അല്ലെങ്കിൽ കലാപം നടത്താൻ വേണ്ടി മാത്രമേ ഇത്തരം നിയമങ്ങൾ, കാടൻ നിയമങ്ങൾ ഉപകരിക്കുള്ളൂ. ഇത് നടപ്പിലാക്കുന്ന കാര്യമല്ല. മണ്ടത്തരങ്ങൾ നടപ്പിലാക്കുന്ന മണ്ടത്തരങ്ങൾ, ലോകത്ത് എവിടെയുമില്ലാത്ത കാര്യങ്ങൾ അവിടെ പറയുന്നത്. അതിനെല്ലാം പുറമെയാണ് ധൂർത്ത്. ധൂർത്തെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഖജനാവ് കൊള്ളയടിച്ച് ആദ്യമായിട്ടാണ് ഇത്രയധികം ഒരു ദുരന്തമായ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർത്തത്. ഓണത്തിന് ഒന്നുമില്ല, ഇക്കുറി ഓണമില്ല എന്ന് സഖാവ് പറഞ്ഞു. അതുപോലെ മാവേലി സ്റ്റോറിലൊന്നുമില്ല, സപ്ലൈകോയിലൊന്നുമില്ല, റേഷൻ കടയുടെ കാര്യം പരിതാപത്തില്. അങ്ങനെ എല്ലാ മേഖലയും, ഏതൊക്കെ മേഖല എടുത്തു നോക്കിയാലും ആ മേഖലയെല്ലാം തകർന്നു കിടക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച് നോക്കണമെങ്കിൽ അറിയാൻ പറ്റും. അൻപത് വർഷം പിറവിയെടുത്ത അൻപത് വർഷം ഈ കേരളം മൊത്തം ഉണ്ടാക്കിയ, ഭരിച്ചിട്ടുള്ള മുഴുവൻ സർക്കാരും കൂടെ ചേർന്നിട്ട് കേരളത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മൊത്തം കടത്തിന്റെ എത്രയോ ഇരട്ടിയാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഈ സർക്കാർ ഉണ്ടാക്കി വെച്ചത്, ഈ സർക്കാരിന്റെ ഭരണകാലത്ത് ഉണ്ടാക്കി വെച്ചത്.
എങ്ങനെ ഇത്രയധികം വരുന്നേ? എന്നിട്ട് അത്രയധികം ദുരന്തങ്ങളും ദുരിതങ്ങളും പേർന്ന ആ ജനതയുടെ മേലാണ് വീണ്ടും ഇത്തരത്തിലുള്ള ഫൈനുകളും കാര്യങ്ങളും കൊണ്ട് നോക്കണത്. നടപ്പിലാക്കാൻ കഴിയാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് ഏതൊക്കെ വിധത്തിൽ പിഴിയാൻ പറ്റുമോ ആ വിധത്തിലൊക്കെ പിഴിഞ്ഞുകൊണ്ടിരിക്കുക. അതായത് പിഴിയാൻ വേണ്ടി മാത്രം ഒരു സർക്കാർ, നുണ പറയാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു സർക്കാർ. ആ സർക്കാരാണ് ഇപ്പൊ പുതിയൊരു പരിഷ്കാരം കൊണ്ടുവരുന്നത്. ഇത് കേൾക്കുമ്പോൾ തോന്നും ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ജനങ്ങളുടെ സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്. ഒരിക്കലുമല്ല, ഇത് നടപ്പിലാക്കാൻ കഴിയുന്നതുമല്ല. അത്തരത്തിലുള്ള മണ്ട നിയമങ്ങൾ കൊണ്ടുവന്നിട്ട് അത് നടപ്പിലാക്കാനുള്ള പരിശ്രമിച്ചുകൊണ്ട് ജനങ്ങളെ പിഴിയാനുള്ള ഈ ഒരു കാര്യമുണ്ടല്ലോ, ഇതിനേക്കാളും നല്ലത് വേറെ പലതും ചെയ്യലാണ്. അത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നോക്കിക്കോളി. ഈ പാവം ജനങ്ങളുടെ മണ്ടയിൽ കുതിര കയറുന്നത് ജനം സഹിക്കുന്നതിന് ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്.